അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമല്ലപ്പാ.
സ്വാഗതം.
ആ, അപ്പോൾ ഇന്നലത്തെ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ട് നല്ല കമന്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഉപ്പാനെ ഇഷ്ടമാണ്, ഉപ്പാൻ്റെ അസുഖം മാറട്ടെ പറഞ്ഞുണ്ട് അല്ലേപ്പാ. അപ്പൊ കണ്ടില്ലേ കമന്റ്? ആ, അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷട്ടൊക്കെ കാണുമ്പോൾ. കുറേ പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ ഇനി മാറ്റിങ്ങ നിക്കണത് ഉപ്പാനെ കൊണ്ടുപോകണില്ല. ഞങ്ങൾ അങ്ങോട്ടമ്മ പോണ്.
ഞങ്ങൾ ഉമ്മാൻ്റെ അടുത്ത് പോവുകയാണ്.
ഇപ്പൊ നല്ല സോഡിയം കുറഞ്ഞു പറഞ്ഞില്ലേ ഇനിയോ. അപ്പൊ ഒന്നുകൂടി പോയോക്കട്ടെ. എന്തോ ക്ഷീണവും കാര്യമൊക്കെ ഉണ്ട് ഉമ്മാക്ക്. പറ്റായിന്ന് അങ്ങോട്ട് ഇതായി പേറി വന്നിട്ടില്ല.
ഉപ്പായി വന്നിട്ടില്ല പറഞ്ഞു. അപ്പൊ ഒന്ന് പോയി നോക്കാം.
ഇവിടെ കടക്കൊണ്ടിട്ടോ. റിതു സ്കൂള് വിട്ട് വരും. നിങ്ങളെ ഏൽപ്പിച്ചാ പോണ്.
നിങ്ങളെ ഓനെ ഏൽപ്പിച്ചു പോവുക.
ആ, ഓനോട് പറയും. ആ, ഓനെ കാണൂല അല്ലേ? ഇപ്പൊ നിങ്ങളെ നോക്കാൻ പറഞ്ഞിനി ഓനോട്.
പുറത്തുനിന്ന് നോക്കുന്നിട്ട് പോയല്ലേ.
ഇടക്കിങ്ങ വന്ന് നോക്കതിലേ.
ഞാൻ അതല്ലാത്ത വിളിച്ചറിയാം ഇപ്പം അത് പറഞ്ഞിട്ട് വിളിച്ചറിയല്ലേ.
എന്ത്?
വെറുതെ അങ്ങനെ ഓരോന്ന് വിളിച്ചായിരുന്നു. അപ്പൊ അങ്ങനെ ആയിട്ടാണ്.
സാധ്യത കിട്ടും.
അല്ല, ഓനെ നോക്കാൻ ഏൽപ്പിച്ചാ മെച്ചൊക്കെ ഉണ്ട്. ഇടക്കിടക്ക് വന്ന് പാല് നോക്കി മണ്ടുട്ടോ കളിച്ചാൻ പോയടത്തുന്നേ.
ഉത്തരവാദിത്തമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്.
ശ്രദ്ധ ഉണ്ട്, ഉത്തരവാദിത്തം ഉണ്ട് അല്ലേ?
ഉത്തരവാദിത്തണ്ട്. അപ്പൊ വീണ വണ്ടി പോയോ നീപ്പിച്ചു വല്യോന് കേട്ടോ.
നീപ്പിച്ചു ചേച്ചി, വേ വെള്ളം കൊടുത്തു കൊടുക്കും ചേച്ചു. കാട്ടും അങ്ങനെ.
അപ്പൊ നിങ്ങൾ രണ്ടാളും നിക്കോണ്ടി ഇവിടെ. ഞങ്ങൾ വേഗം പോയരും. നിങ്ങൾ ഇവിടെ കടന്നോർത്തുനിന്ന് നീച്ചരുതേ. ഞങ്ങൾ വണ്ടി പോയോണ്ട് കുറച്ച് നിന്ന് വേഗം വരും. അപ്പൊ പോകല്ലമ്മ. ഇവിടെ പോയാലും മുന്നുണ്ടാകും അല്ലേ?
എന്താ ഇരിക്ക്.
നല്ല വർത്താനം. അനപ്പോ ഇന്നലെ മിഞ്ഞാന്ന് കണ്ടിട്ടുള്ളു. അപ്പൊ ഒത്തിരി വർത്താനം ചോദിച്ചാനായോ?
മിഞ്ഞ.
എന്തേലും ചോദിക്കണ്ടേ?
എന്താ ചോദിക്കാ, മൈൻഡ് ഒക്കെ ആക്കാൻ പറ്റുമോ?
അതെ, ഒരു സ്ഥാപനമൊക്കെ ആവുമ്പോ അതിന്റെ.
ഇരിക്ക്. അത് കൊടുത്തോ, അടുത്ത വീഡിയോ.
ഉമ്മമ്മ.
ആരാ നായിക? അമ്മമ്മയല്ലേ?
വല്യമ്മന്റെ നായിക.
നായിക നായിക മാറൂല, നായിക ഓൾ ടൈം.
ഉമ്മമ്മ വരി വരി, ടൈമില്ല.
ആവുന്നല്ലോ.
താഴത്തേക്ക് ഇറങ്ങണോ അതോ അങ്ങോട്ട് കേറി വരണോ? ഇവിടെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടോ അതോ ഞാൻ മേപ്പോട്ട് കയറി വരണോ?
ഇതിലാരതാ അമ്മമ്മ കേക്കുക?
മൂന്നാമതും മാറി. എന്നിട്ട് മിക്സർ ഒരു
ഒരു ചൂടാണ് രീതിയിൽ പറയണം മമ്മ, ദേഷ്യം.
ഇജ്ജ് താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടോ? ഞാനാണ് കയറി വരണോ?
അതോ ഞാനങ്ങോട്ട് കേറി വരണോ?
ഞാനങ്ങോട്ട് അല്ല,
അതോ അതോ ഞാനാണ്
അതോ ഞാനങ്ങോട്ട് കയറി വരണോ?
സ്പീഡാക്കണം.
കയറി?
ആ, ഇവിടെ താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടോ അതോ ഞാനങ്ങോട്ട് കയറി വരണോ?
ആ ചൂണ്ടി കാണിച്ചു പറയണേ, ചൂണ്ടി കാണിച്ചിട്ട് പറയണേ.
ഇജ്ജ് താഴത്തേക്ക് ഇറങ്ങി വരണോ അതോ ഞാനാണ് കയറി വരണോ?
വരണോന്നല്ല, ഇവിടെ താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടോ അതോ ഞാനങ്ങോട്ട് കയറി വരണോ?
കയറി വരണോന്ന് തന്നെയാണ്.
കയറി വരണോ? ആ, അതൊന്നില്ല. ആ, അതൊന്നും.
അവിടെ അമ്മമ്മാനായിട്ട് നല്ല അഭിനയാണ്.
ഇപ്പൊ ചോറൊക്കെ
നിങ്ങളെ റോളപ്പളാ?
അറിയില്ല. ഓളാകുമ്പോ വിളിച്ചു. അതുവരെ ഓരോ പണിയെടുത്ത് നടക്ക. ഇജ്ജ് താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടോ അതോ ഞാനാണ് കയറി വരണോ?
ആ.
ഇതൊന്നും ശരിയാവൂല.
ഉമ്മമ്മ അവിടെ കടക്കേനി. അപ്പൊ
കാണുന്നവർക്ക് എന്താ എളുപ്പതേ ഇതിങ്ങോട്ട് കാട്ടിക്കൂട്ടുമ്പത്തിന്.
അതന്നെ.
എൻ്റെ അമ്മേ, ചിലപ്പോ പറഞ്ഞ് പറഞ്ഞ് എനിക്കാണെങ്കിലോ ചിരിച്ചല്ലേന്ന് പറയുമ്പത്തിന് ഞാൻ ചിരിയും.
ഇമ്മമ്മ അല്ലാതെ
വീഡിയോ എടുക്കാണ്ട് നിൽക്കുമ്പത്തിന് ഇഞ്ച ഡയലോഗിന് വരുമ്പത്തിന് ഞാൻ കടന്ന് ചിരിച്ച പിന്നെ ഏത് വിധത്തിലാ അത് കിട്ടണത്.
മൂന്നാളുണ്ട്, മൂന്നാളടുത്ത് ഓരോന്ന് കിട്ടിയ പോരെ.
മോണ്ട മോണ്ട ചൂടാകുമ്പോ തിരിച്ച് ചിരി വരും. നമ്മളെ ആശുപത്രിയിൽ നിന്നേ ഈ പിന്നെ ഇവര് ചായക്കട ഏതാക്കിക്കണത് ഏതോ ഒരു
ഉം. ആ, എന്നിട്ട് അതിന് കമന്റ് വന്നീനി.
അതിന് കമന്റ് വന്നിക്കണേ, ഇതാണ് ഇതാണ് ചായക്കട, എത്ര ചായ കൊടുക്ക അവിടെ.
അതാണ് ഏയിലായാലും ചായ ആയാ പോരെ.
ആ തന്നെ,
ഞമ്മക്ക് അങ്ങനത്തെ ചായക്കട ഇന്നത് ഒന്നുമില്ല.
അത് ചെറിയൊരു ചായക്കുടുക്കി ഇതിപ്പോ തന്നെ ഉണ്ട്. നോക്കാനൊരു കൊയ്യും വേണ്ടേ?
ആണുങ്ങളല്ല അടുക്കളയിൽ കയറിക്കണ്. എന്നാ ഓനതേ അതേലും എടുത്തില്ലേ.
എന്നിട്ട് ചായക്കടല്ലേ അതിന് കമന്റ്, ചായക്കടല്ലേ, എന്താ ചെമ്പട്ടിയിൽ ചായ ഉണ്ടാക്കണ്.
ഉം. എന്താ ബേക്കറി? ആ, അല്ല പണ്ട് ആ എന്താ ആറാം റൂട്ട് അല്ല, ആറാം റൂട്ട്, ആറാം നമ്പർ.
ബേക്കറി പണ്ട് ഇതുണ്ടേനില്ലേ, 6-ാം നമ്പർ.
സ്കൂൾ വിട്ടേ, ആ സ്കൂൾ വിട്ട് വരുമ്പേ ആറാം നമ്പർ വാങ്ങട്ടെ പറഞ്ഞിട്ട് വാങ്ങാൻ പോകും പീടിക്ക്.
നല്ല മധുര.
നല്ല മധുരം, ഇപ്പോഴും രസമാണത്.
മോനെ ചൂടാറിയത്
മധുരേ കാണും.
ആ, ഒക്കെ ചൂടാറിയിക്കണ് നിങ്ങളാറ്റിയിട്ട്.
ആണോ? എന്നാ ഞാൻ ഇരിക്കും, ഞാൻ എനിക്ക് ആ കസാല ഉണ്ടല്ലോ.
മാണ്ട തിണ്ടുമ്പോ ഇരിക്ക, അങ്ങോട്ട് പോരി.
ഇവിടെ ഇരുന്നോളൂടി.
ഞാൻ അവിടെ ഇരുന്നോളൂ.
കസാലൊന്നും മാണ്ടാട് പോരി.
എന്നാ ഇവിടെ ഇരുന്നു.
ഉം.
അല്ല, ഓലൊക്കെ ചായ കുടിച്ചു.
ആ, എന്താ തെങ്ങുമ്മ കയറണ്? മൊട്ട തെങ്ങുമ്മേ
ഇതാണ് കണ്ടന്റ്.
തേങ്ങണ്ട്.
തേങ്ങ ഉണ്ടോ? അല്ല, ഇമ്മമ്മ എപ്പോഴും ഒരു ഡയലോഗ് അറിയാലോ തെങ്ങിന്റെ പറ്റി. അന്യ തെങ്ങിനെ ആക്കിയാണ്ട് മൊട്ട തെങ്ങ്.
ആ, ഇതുവരെ അയിമല്ല ഷൂട്ടിങ് കാണി കണ്ടിട്ടില്ല ഇനി.
ഇല്ല,
ആ,
അങ്ങനെയുണ്ടോ?
ഡയലോഗ് എവിടെ?
എന്നിട്ട് കുത്തിരിക്കുക.
പറ്റിയ പണിയാ. തെങ്ങ് കേറാൻ നല്ല ഭാവിയുണ്ട് മോണ്ടാ.
ഇന്നത്തെ വീഡിയോ തെങ്ങുമ്മ കയറി കുത്തിരിക്കും.
ഞാനേ
വെച്ചിട്ടീക്ക. ആ നല്ലത്.
ആ ഡയലോഗ്
എടാ, കയറ് ശരിക്ക് കെട്ടിക്കണോ?
ആ, ഇത് ഇന്നലെ കെട്ടിയാണ്, ഇവിടുന്നല്ലോ.
ഇന്നലെ അമ്മ കയറി കുത്തിരിക്കൽ തുടങ്ങിക്കണോലോ.
ആ, ഇന്ന് തുടങ്ങിയ വീഡിയോ അല്ലേ
എന്താ നാളെയും വേണോ?
ഈ നാളെ കുത്തിറക്കണം. ഇതിന്റെ ബാക്കി നാളെ.
എടാ, ഇത്
അവൻ ഇനി അവിടെ
അപ്പൊ ചോറും കഞ്ഞിയൊക്കെ നമുക്ക് വെച്ചൊടുക്കേ.
ഇത് എവിടുന്ന് കിട്ടിയാ?
അനുവിന് കഞ്ചായിട്ടേക്കാരോ.
എടി, അതാ പറയണേ, ഇത് കാണുന്നവർക്ക് എന്തോരം എളുപ്പമാണ്.
ആ, അത് ശരിയാ. ഓരോ വീഡിയോക്ക് പിന്നിലും നല്ല റിസ്ക് ഉണ്ട് കേട്ടോ.
അതാ തൂണ്.
ഇബലെ വീഡിയോക്ക് പിന്നിൽ പ്രത്യേകിച്ച് നല്ല റിസ്ക്കാ. 3 ദിവസത്തെ വീഡിയോ ഒക്കെയാണ് വലുത് ഷോർട്ട്. അല്ലേ മോണ്ടാ?
ആണോന്നോ?
എടാ, അവിടെ ഇങ്ങനെ വടി കെട്ടിയാ മതി നീളത്തിലേ, ഇങ്ങനെ കുടിച്ചാനേ.
വടി കാണു, കാണരുത്.
ആ, അങ്ങനെയുണ്ട്.
അതിനല്ലാതെ ചകിരി ഇതാക്കിയേ.
ഇത് എത്ര
അങ്ങനെയുണ്ടല്ലേ?
അതൈനേ
അസലൊരു കൊരങ്ങൻ കയറി കുത്തി.
മോള് കയറെത്തിയിട്ട് ഓൻ പാഞ്ഞു വന്നിട്ട് തെങ്ങുമ്മ കയറി കുത്തിരിക്കണ രംഗാണ്.
ആ രംഗ ഇതുവരെ എടുത്തു കഴിഞ്ഞിട്ടില്ലല്ലേ, വല്ലാത്ത രംഗായി.
എടുത്ത് കഴിഞ്ഞിക്കണ്.
ഇതില് മെയിൻ ഞങ്ങൾ ഉദ്ദേശിച്ചത് അങ്ങ് എത്തിയിട്ടും കൂടിയില്ല.
എടാ എന്നാ വേഗം എടുത്തടാ, അതിന്റെ ചന്തി വലിപ്പാന്ന്.
എടാ നിക്കണോക്കടാ.
ഉമ്മമ്മ കേറി ഏതായാലും
ഇമ്മമാക്ക് സന്തോഷായി കാണൂലേ, ഇമ്മമാനെ അത്രയും നേരം കതിർത്തേനി.
ഉമ്മമ്മ ഉണ്ടായി കോണി കയറിയിട്ട് ഇവിടെ അല്ലാ.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല. പക്ഷെ ഗുണ്ടകളല്ല.
എങ്ങനെ
എന്തുമ്മാ എന്തെങ്കിലും പറയണ്?
ഓൻ പറയണേ ഇങ്ങനെ ഇങ്ങനെ ആക്കണേ.
രാവിലെ തൊട്ട് തുടങ്ങിയത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഞാൻ കുറേ കിടക്കും, കുറേ
അത് നേരത്തെ മറ്റേ
ആ നിങ്ങൾ കടക്കേനിയല്ലോ. നിങ്ങളെന്താ മട്ടലും മുറിച്ചിരിക്കണ്?
അത് ഒരു തല്ലാനില്ല വടിയാണ്.
സിനിമാറ്റിക്കിൽ കിട്ടണില്ല തന്നെ.
അപ്പൊ നിങ്ങളാ നെറുകും തല ഇടയ്ക്ക് ഒന്ന് കൊടുക്കണ്ടേ?
അതിലൊരു
തല്ലണ പേടിച്ചിട്ട് പേടിച്ച് കുത്തിരിക്കാ തോന്നുന്നു ഓനവിടെ.
ആ മൂന്നെണ്ണത്തിലോ?
ആ
കേട്ടാ, ഞാനൊരു സിനിമാറ്റിക്
നിങ്ങളേ
താഴത്തേക്ക് ഇറങ്ങിയണ്ടല്ലോ.
അതന്നെ
നിങ്ങൾ കൊടുക്കുമ്പേ നല്ല ഊക്കില് രണ്ടെണ്ണം കൊടുത്തോണ്ടി.
അപ്പൊ ഞാൻ
ആ കൊടുക്കണ കൂട്ടത്തിൽ കൂടി.
ഉമ്മ ഈ കോണി മാറ്റിക്ക ഒരാള്.
അച്ഛൻ എമ്മച്ചി പൊട്ടി ശരിക്കും പുടിച്ചു കുഞ്ഞെ.
വേഗം ഇടുക്കി കഴിഞ്ഞിട്ട് വേണം.
അങ്ങോട്ടാ പൊടിച്ച് നിന്നോ.
ആ കോണി
വേഗം ഇടുക്കി. എടാ എന്റെ കയ്യാനോ ഫോക്കസ് പോവും.
നിക്കട്ടോ പറയണേ, നിക്കട്ടോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ
വല്യമ്മ, നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
അതൊരു ഇതില് പറയടാ. അത് നിങ്ങൾ പറക്കരുത് കേട്ടോ, പറയാറോ പറഞ്ഞാലോ.
അത് നിങ്ങൾ മറക്കരുത് കേട്ടോ.
അതൊരു ഇതില് പറയാൻ പറ്റൂല.
ആ
റെഡി ആയിട്ടില്ല. Ready 1 2 3 action.
വല്യമ്മ, നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല. അത് നിങ്ങൾ മറക്കരുത് കേട്ടോ.
എന്റെ കജ്ജാണ് നിന്റെ പേരും പറക്കല്.
കിട്ടിയ മുന്നേ വേടക്ക് വേറക്കി തെങ്ങുമ്മ കുടുങ്ങിയ ആളിറക്കി.
അയ്യോ, എപ്പ തൊട്ട് ഇരിക്കലോടങ്ങി
എന്തേ?
എവിടെ കുഞ്ഞെ?
തുടങ്ങി.
ഞാൻ വീഡിയോ എടുത്തു എന്താണ്?
കാലി കാലി കാലി.
അന്റെ മൈക്കോണല്ലേ? അല്ലേ, മൈക്കിന്റെ ഇതില്ല. മൈക്കോടെ
റബ്ബേ.
ഏതാ വേട്ടവളിയമ്മ
മൈക്കാതിട്ടാ
ആ നമ്മളമ്മമാന്റെ അടുത്ത്
മുന്നണിയിൽ കിട്ടി നോക്ക്, മുന്നിൽ കിട്ടി നോക്ക്.
വീഡിയോ കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ വോയിസ് കിട്ടില്ലേ?
ഡയലോഗ്
പാവം മോണ്ടം.
അത് മതിയോ?
ആ ഇറങ്ങിക്കാ, പതുക്കെ പതുക്കെ ഇറങ്ങിക്കാ.
അവിടെ നിക്കാൻ മടി.
ഇതൊരു മൊബൈൽ ഫോണിന്റെ ഇതല്ലേ, ഷോർട്ടല്ലേ?
മൊബൈൽ ഫോണിന്റെ
മൊബൈൽ കടന്റെ.
പാവണ്ട്, ഇന്നലെ തുടങ്ങി കേട്ടോ.
ഇത് കൈ പിടിച്ചു
അതിന് കൊടുക്ക.
മെയിനായി കേറിക്കണ മൈക്കല്ലാതെ.
ഇനി ഉമ്മമാന്റെയാണ്. അപ്പൊ ഇവിടെ കറങ്ങി
ഒരു തെങ്ങുണ്ട്, ഒരു കോണിയുണ്ട്.
അല്ല, അന്ന് ഞാൻ നിർത്തിയില്ലേ?
ഇന്നലെ രാവിലെ കൊണ്ട് അപ്പൊ തന്നെ ആ കോണിന്ന് കൊണ്ടു. ആ ചെറുക്കൻ വന്ന് കൊണ്ടുപോയി.
മൂന്നാല് ദിവസം, എത്ര ദിവസമായിട്ട് ഇവിടെ തന്നെയാണ് ഇവര്.
ആരെ കോണിയാ?
ഒരു കോണി.
താഴത്തേത് വേവിന്റെ
ആ
കുഞ്ഞുമോനെ എന്നാ ലീവില്ലേ?
ഇപ്പൊ പണിയുണ്ട്.
എടിയൊരു കോണി ഇതാ.
എന്താ ലീവില്ല?
ഓൻ അന്ന് വൈകുന്നേരം വന്നാലും ആയുധം കൊണ്ട് വന്നാ മതി.
പണി ഞാൻ ലീവ് ഉണ്ടാവും, ഇപ്പൊ അടുത്തുണ്ടാവും.
ആ ഉണ്ടാകുമ്പോ ഒരു ദിവസം
ഇതുവരെ പണിയില്ലാതെ നടക്കേനി.
ആ കമ്പി അവിടെ ഉണ്ടല്ലോ, ഏതായാലും ഒരു കോണി ഉണ്ടാക്കി
കേട്ടോ, ഒരു ദിവസം വരാൻ പറയുന്ന ആയിരം കൊണ്ട്
ആ
കേട്ടോ.
ഒരു കോണി
ആയുധല്ല, ആയുധം വാടകയ്ക്ക് എടുക്കേണ്ടി വരും.
ആയിക്കോട്ടെ.
ആ വാതിലച്ചിനിപ്പ നേരെ.
ഇവിടെ ഒരു സാധനമുണ്ട്, എപ്പോഴും അയക്കണ.
ആയിക്കോട്ടെ, എന്നാ ഇനി ലീവില്ലെന്ന് പറയണ്ട കേട്ടോ.
കോണി അർജണ്ട, എപ്പോഴും കോണിയാവും.
എന്തുമ്മ കേറാനാ കോണി?
എല്ലാത്തിനും അപ്പുറത്ത് ആ ഷീറ്റ് കെട്ടാൻ ആ ഭാഗത്തൊക്കെ ഷീറ്റ് ആരാ? ഞാൻ തന്നെയല്ലേ കെട്ടിക്കണ്. വലിയ കയറിങ്ങാണ്ട് ഈ കാര്യമായിട്ട് ഇതായിട്ട് ഞാൻ എല്ലാത്തിനും കൂടി വലിയ ഇവരെ കാലിങ്ങനെ പിടിച്ചണ്ടേ. ഒന്ന് വാടാ, ഒന്ന് ആ നേരം കൊണ്ട്.
ഇവൾക്ക് നേരം വെളുത്താ അതല്ലേ പരിപാടി. ആടിച്ചില്ല മാമ.
ചായ ചോറൊക്കെ തിന്നാ ഒരു സുഖം കിട്ടും.
ആ അത്രയും ക്ഷീണല്ലേ ഇനി നിങ്ങക്ക്. ഉമ്മ അവിടെ അങ്ങ് അങ്ങോട്ട് പോരി, ഇവിടെ ഇരുന്നോളൂ. തൊള്ള കയ്പ് മാറിയിട്ടില്ല അല്ലേ? നിങ്ങളെന്താ ഡോക്ടറോട് പറഞ്ഞ നല്ലോണം ഭക്ഷണം കഴിച്ചോണ്ട്?
അത് കുത്തണ പൊന്നു മോളെ.
ആ ശരിയാണ്.
വേദന.
ഉമ്മാന്റെ കൈ ഉമ്മ പറ്റ ഇക്കണ സംഭവം.
ഒരു തുള്ളീച്ച കരുവ കഴിച്ചൊക്കെ എടുക്ക വേദനയാണ്.
നരമ്പ് നിങ്ങൾ ഇന്ത്യ ഒന്നും നരമ്പ് വണ്ണല്ല.
എനിക്കൊക്കെ ഏതാ മരുന്ന് എന്ത് ഞാനായിരുന്നു തിന്നിട്ടില്ലേ, ചടിയില്ല.
അത് സോഡിയണ്ട് കൊറയന്നെ.
ഇത് വല്ലാത്തൊരു ദീനാണ് ആ ദീനില്.
ആ
ജൈനായിട്ട് പോയി ഓക്കെ, അവിടെ ഇങ്ങനെ ഉണ്ടപ്പോ.
ആലോചനയാണ്, ആലോചന.
അങ്ങനെ പറ്റിയല്ലേ?
ഇന്നലെ പൗച്ചിൽ കാണിച്ചു.
ആ നേരെ ഇഷ്ടായിട്ടില്ലല്ലോ, അപ്പോത്തിന് കയറ്റിയോ?
ഇനിയിപ്പോ എപ്പോഴേ ഞമ്മള് വിട്ടേക്കുന്നതിനെ 10 മിനിറ്റ് കഴിഞ്ഞ് കേറിക്കോളി പറഞ്ഞ ഓടി കേറി. ആ കുട്ടികൾക്ക് രസം.
എത്ര ഉണ്ട് ഇപ്പൊ മൊത്തം?
മൊത്തം 3 പെട്ടി.
കുറുക്കനൊന്നും വരൂലല്ലേ അങ്ങട്ട്?
വരാതെ കുറുക്കനൊക്കെ വരും കുഞ്ഞേ. നമ്മളെ എപ്പോഴും ഇങ്ങനെ എത്തുണ്ടാവണോണ്ടേ.
അതുകൊണ്ടാണല്ലേ ഇപ്പൊ ഒക്കത്തിനും കൊണ്ടുപോകാല്ല നേരായി. മുന്നേ പോക ചായണ്ടേ?
ഞാൻ ചെറിയ
നാളെ കൊടുക്കേണ്ടി
എന്നാ അതിന്റെ ബാക്കി എടുക്കുക. എന്താ മുന്നേ എത്ര സ്ഥലത്തേക്ക് വണ്ടി പായണം? ആ എത്ര സ്ഥലത്തേക്ക് വണ്ടി പായണം?
പണി കിട്ടില്ലേ വേണ്ടിയേ?
ഓന്റെ അടുത്ത് അങ്ങനല്ല.
അപ്പൊ ഞമ്മളെത്തോ
നമ്മളടുത്ത് അങ്ങനല്ല.
ഞാൻ പറഞ്ഞപ്പോ
ജീവിച്ചു പോണ്ടല്ലേ മുന്നേ. ആ
ആ ഇന്നെ കട്ട് ചെയ്യണം.
ഏ
മൈജീത്ത മാതിരി നിങ്ങൾ കേറിഞ്ഞേ.
ഇനി കഴിഞ്ഞില്ലേ മോണ്ടാ, കുറച്ചേരം വിശ്രമിച്ചോ. രാവിലെ എത്ര മണിക്ക് തുടങ്ങിയെന്ന് പറഞ്ഞേ?
രാവിലെ 11:30. ഇനിയിപ്പോ നാളെ രാവിലെ 6:30-ക്ക് നീച്ച് തുടങ്ങണം. നാളെ കൊടുക്കേണ്ടി പരസ്യണേ. നാളെ 6 മണിക്ക് കൊടുക്കേണ്ടി പരസ്യാണ്.
അപ്പൊ നിങ്ങക്ക് എന്നാ ഇനിയില്ല നേരെ കുത്തിരുന്ന് ആലോചിച്ചങ്ങാണ്ട് പിന്നെ ഉണ്ടായിക്കൂടെ ഇതിന്റെ ബാക്കി?
രാവിലെ കുളിച്ചോടുത്തേന്
എഴുതണ്ട.
ഇനി നാളെ
ഇനി എന്താണ് പരിപാടി? ഇനി ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഇത് എഡിറ്റ് ചെയ്യാ.
അല്ല, എഡിറ്റ് ചെയ്തിട്ട്
ഒന്നും മനസ്സിലുണ്ടാവും.
ഇനിയിപ്പോ ആലോചിച്ച് കഴിഞ്ഞാൽ എന്തറിയോ, ആ ടൈമിൽ എന്തായാലും മാറ്റും.
മാറ്റോ അപ്പൊ
അപ്പൊ അത് എന്താ അറിയോ, വീടെടുത്ത് കഴിയുമ്പോഴേ അറിയുള്ളൂ ചേരുവല്ലേന്ന്.
ഇബലെ വീഡിയോ ഷോർട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. കാരണം വല്യമ്മാന്റെ അഭിനയൊക്കെ ഇബല് കടന്ന് മൂന്നാല് ദിവസത്തെ പ്രയത്നാണല്ലോ മോനുട്ടാ അനുവോ.
പിന്നെ
അതിന്റെ പിന്നാമ്പുറ രഹസ്യങ്ങൾ ആരും കണ്ടു കാണൂല.
എടി, ചോറൊക്കെ വെച്ചേക്കും. ഞങ്ങൾക്ക് ചെലപ്പോ തിന്നാനും കൂടി ഒഴിവുണ്ടാവില്ല.
അതന്നെ.
പൈച്ചെഴിഞ്ഞിട്ടേ കാര്യം പണിയെടുക്കണേ. അതുമല്ല, ഇപ്പൊ ഈ മഴ ഉണ്ടാവുമ്പളേ മഴ വരുമ്പത്തിന് എളുപ്പം, അല്ലെങ്കിൽ ലേറ്റ് പോകുമ്പത്തിന് എളുപ്പം. അങ്ങനെ പൈച്ചെഴിഞ്ഞ്.
ഇന്നലെ കിട്ടാത്ത വീഡിയോ.
ആ, ഇന്നലെ ഇട്ടു. ഇന്നലെ ഇപ്പൊ ഒരു ബിരിയാണി വെക്കണേ.
ആ, ഞാൻ കണ്ടു.
ആ, ഇപ്പൊ കൊറേ ആയി അടുക്കളയില്. ആ.
ഇത് വെച്ചോ.
കസാലയിൽ ഇരുന്നുങ്ങാണ്ട് ഇരുത്തിക്ക.
ഞമ്മളൊപ്പം ഉണ്ടേ, ഞാനുണ്ട് ഉമ്മിയുണ്ട് ഒപ്പം.
ഈ ലൈറ്റ് ഇട്ടാക്കുവാ, പുറത്തേക്കില്ലേ ലൈറ്റ് ഇട്ടാ.
വഴക്കൊക്കെ ഉണ്ടല്ലോ അവരല്ലേ.
കുഞ്ഞേ, ലൈറ്റ് ഇട്ടാ.
വരുന്നുണ്ടോ?
അത്ര വെളിച്ചുണ്ടായിട്ടാ.
ചുക്കത്തിന് വാങ്ങാ.
ചുങ്കത്തത്തെ മരുന്നും കുടിച്ചിട്ടുണ്ടേ.
മറ്റേതോ?
ഇംഗ്ലീഷ് മരുന്നും അതും.
അവിടെ ഇംഗ്ലീഷ് തന്നെ വയനാട്ടിൽ.
അത് പച്ചമരുന്നേ. ചുങ്കത്തത്തെ ഇംഗ്ലീഷ് മരുന്ന് അത്
ചോറ് നിന്നെ മോട്ട.
ചോറ് ഇനിയിപ്പൊ ചായ കുടിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളൂ.
വയനാട്ടിൽ.
ആദ്യമൊക്കെ ഇവര് വീഡിയോ എടുക്കുമ്പോഴേ ചോറൊന്നും തിന്നൂല, പട്ടിണി കടന്ന് വീഡിയോ എടുത്തീനി.
ഇല്ലേ, അതുണ്ട്.
ഇപ്പൊ ഓൽക്ക് മനസ്സിലായി അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല, വല്ലത് പള്ളിക്കാക്കിട്ട് എടുക്കാന്നല്ലേ.
അതാരാ കൊണ്ടുവരുന്നത്?
അത് ഞാൻ
ഇനിയിപ്പോ കോഴിനെ വാങ്ങാൻ പോണം അറിയോ?
എന്തിനാ കോയിനെ?
വയനാട്ടിൽ പോയോ?
ആ കോയിനെ
ഇവിടെ ഫുള്ളൊക്കെ ആൺകുട്ടികളാണ്, ആണുങ്ങളാണ്.
നിങ്ങളെ മാതിരി തന്നെ.
പെൺകോഴിനെ വാങ്ങാം.
അപ്പൊ മുട്ട ഇറങ്ങിട്ടൊന്നും പെണ്ണായിട്ടില്ല.
ഇട്ടീനി. ഇപ്പൊ ഒരു പിന്നെ രണ്ടെണ്ണം ഇടണേല്ല, ഒറ്റിട്ടത് ഓളം കൊണ്ട് കുത്തിരിക്കണം, പൊരുതി കിടക്കണം. ആയിട്ടെന്താവാ പിന്നെ ഒന്നിന് 500 വെച്ചോ വാങ്ങി ഞങ്ങൾ നാളെ.
കോഴിപ്പീടിന്ന്.
കൂടുണ്ടല്ലോ.
പോയിക്കോ.
കോഴിക്കണ നോക്കട്ടെ.
ഈ വളർത്തികളൊക്കെ മെച്ചം നാട്.
എപ്പോഴാ പോണേ?
കോഴിമുട്ടക്കൊക്കെ എന്താ വില അമ്മായിയേ?
10 ഉറുപ്പ്യണ്ണേ.
ആ, നാടൻ മുട്ടക്ക്.
ആ, നാടൻ മുട്ടക്ക്.
അനുവാ തുടങ്ങിക്കോ.
മറ്റീനത്രയൊന്നുമില്ല.
ആറോ ഏഴൊക്കെ ഉണ്ട്.
അനുവാ തുടങ്ങിക്കോന്ന്.
ആ എന്നെ കോഴിമ്പാട് വിചാരിച്ചിട്ടുണ്ടേ ഇനി.
എന്താ കോഴി മുട്ടയിടും, തിന്നാൻ കൊടുത്താ മതി.
നാലെണ്ണം വെച്ച് ഇട്ടോണ്ടിട്ടോന്ന് പറഞ്ഞു ഇനി നാളെ.
ആര് മോട്ടനോ?
അപ്പൊ ഒന്നുമില്ലല്ലോ.
ഇട്ടീനി.
കുറച്ച് താറാമുട്ടക്കുണ്ട് വില. ഇവിടെ കൊക്ക വളർത്താ, പക്ഷെ നോക്കാൻ വെക്കണം.
താറാവിനെന്തറിയോ, പാടത്തൊക്കെ ഒന്നെങ്കി വള്ളം വേണം അതിന്റെ.
കുളം ഉണ്ടാക്കണം. ഗോതമ്പും വേണം, നല്ലോണം ഗോതമ്പാ തിന്നല്ലേ.
ആണോ?
എല്ലാം തിന്നു.
അതിലാറെ വെച്ച നാടൻ കോഴിക്കൊക്കൂല, നല്ല വൃത്തിയാണ്, അല്ലാതെ തൂറുമില്ല.
അതാണ്.
അല്ലണ്ണേ, താറാവു നല്ലാണല്ലേ?
ഏയ് ഉണ്ടായി അവിടെ മാകെ ചളി പിളിയാക്കി.
അതിന് അയിറ്റാള് കുറച്ച് വാള അങ്ങനെ ആക്കിയാണ്ട് അതില് വിടണം, അങ്ങനെ പറ്റുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ
കാടൻ.
കാടിയും പറ്റും.
കാട എന്തറിയോ, കാട നല്ല മണാക്കിത്തരാം. ആ തോട്ടത്തുണ്ടി വെക്കേണ്ടി വരും.
അതിന് ഇവിടെ എല്ലാം പറ്റൂന്ന്, ഇവിടെ കാരണം വേറെ പെരാളൊന്നും ഇല്ലല്ലോ.
തോട്ടത്തുണ്ടി വെക്കേണ്ടി വരും.
മുന്നോടെ വെച്ചാ നൂറ്റി ചില്ലാനുണ്ടായിരുന്നല്ലോ.
ഒക്കത്തിനോ
അറുത്ത് തിന്നിക്കല്ലേ അന്ന് നമ്മള് പടിയാണ് അന്ന്. എന്നിട്ട് എന്താ സീനു പോയി തിന്നിക്കേ?
നൂറ്റി ചില്ലാ കാടാളുണ്ടായിട്ട്.
ആ തടിയേക്കാരം മുന്നേ തടിന്റെ രഹസ്യം.
ഓരോ ദിവസം ഓരോ കാടിനെ വെച്ചിട്ട് വന്ന് തിന്നു. എവിടെ അറിയോ, അച്ഛന്മാരാവത്തില്ലേ?
നരിയോ?
പുലി നരിയിട്ട് എന്താ വ്യത്യാസം?
ഞമ്മള് കേട്ടിട്ടൊന്നുമില്ല.
ഉണ്ട്.
വള്ളി നരിക്കാരം ഒരു കുറി പൂച്ചനാട്ടിയിട്ട് ഇവിടെ ഏറ്റവും വന്നേ ഒരു സാധനം.
അതാവുന്നല്ല.
എനിക്ക് പറയല്ലേ ഞാൻ.
ഞമ്മള് പോക്കാന് വെറുതല്ലേ, പോക്കാൻ പൂച്ചന്റെ വലുത്.
വേറെ അന്ന് പറഞ്ഞാലേ ഈ എപ്പോഴും ഞാൻ മുറ്റത്ത് ഉണ്ടാവൂല, പൂച്ചക്കുട്ടികളെ അകത്തില്ലെങ്കിൽ എനിക്കറിയൂല മുറ്റത്തുണ്ടാവും. അവിടുന്ന് ഇങ്ങനെ പാഞ്ഞു വരുന്നുണ്ട്. അപ്പത്തേന് ഞാൻ ടോർച്ച് എടുത്ത് ചെന്നപ്പത്തേന് ഇവിടെ ഏറ്റവും പാഞ്ഞു വന്നത്. പിന്നെ
പൂച്ചകളൊക്കെ കണ്ടാല് അറുത്തിടുക, കോഴിക്കളൊക്കെ അറുത്തിടുക, കഴുത്ത് നക്കി കൊല്ലുക, തിന്നണില്ല.
അതിനെന്തിനേലും കുടിച്ചപ്പോ
അത് പോക്കാനേ.
അവിടുത്തെ പൂച്ചകളൊക്കെ കൊന്നിക്കണ്. ഫോറസ്റ്റുകാര് വന്നിട്ട് പറയുന്ന പോത്തലിന് ഫുള്ള് വെട്ടിച്ചിണ് ഇങ്ങനത്തെ കാട്. ഇപ്പൊ എടക്കര പഞ്ചായത്ത് കൂടി നിന്നിട്ട് ഇപ്പൊ വെട്ടിച്ചു നമ്മളപ്പുറത്തെ കാട്.
ഇവര് വെട്ടണോ അതോ ഞങ്ങള് പഞ്ചായത്ത് പറയണോ ചോദിച്ചോക്ക്.
ഇതെന്താ മരണക്കിണറത്തെ റൈസിങ്ങോ? ഇവനെ നേരത്തെ പറഞ്ഞ് പറഞ്ഞു വിട്ടാണല്ലോ ചെന്ന് പിന്നെയും വന്നേ.
എന്റെ അഭിനയം കാണിക്കാൻ കുറച്ച്
എന്താ പിന്നെ ഒക്കെ അഭിനയക്കാരാ.
സാറായോ?
ഇത് ഇറങ്ങുന്നില്ല.
മമ്മ സാറായോ?
ത്രീ പിന്നെ ത്രീ പിന്നെ.
ചതുരാണല്ലേ ഉണ്ടാവും.
ഉണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ഉണ്ട്.
കണക്ടർ ഉണ്ടോ?
ചെറിയാപ്പ ഇപ്പൊ എന്തിനാ വന്നാ പറഞ്ഞു കൊടുത്താ?
വിടർത്തിക്കൊണ്ട് ചെറിയ പോവാ.
ഇവിടക്ക് ഇപ്പൊ എന്തിനാ വന്നേന്ന്?
ഞാന് ഒരു സാധനം എടുത്ത് ചെയ്യാണ്ട് ലൈറ്റ്.
ഏ? അതില് ഞാനും ഉണ്ട്, ഒരു ഷോട്ട് വരാണ്ട്.
കൊള്ളോ നോക്കാം ചെറിയപ്പോ ഇച്ച് തോന്നാ ത്രീ പിന്നല്ല കൊള്ളണേ.
ഇജ്ജ് വരിയിൽ നിന്നാ എങ്ങനെയാ ഇതൊക്കെ നടക്കുക?
അത് ഇന്നലെ പോയിനി, മിഞ്ഞാന്ന്, മിഞ്ഞാന്നല്ലേ?
സിഫിയെ ഓല് മാപ്പിളയും പെണ്ണുങ്ങളും തകർക്കാണ്.
ആ, ഓല് തകർക്കട്ടെ. ഞമ്മളൊന്നും ആർക്കും മെയിൻഡില്ല, ഓലേ ഉള്ളു വേണ്ടിയത്.
അർമാദിക്കാണ്. അന്നാണ് ചോദിക്കണത്, പിന്നല്ലാതെ ഞങ്ങളെ കാണൂലെന്ന് അറിയണേ.
ചെറിയപ്പോ അന്റെ പെങ്ങളായിട്ട് ഗൗരവത്തിൽ
പെങ്ങളായിട്ട് അഭിനയിക്കണോളാണ്.
ഗൗരവത്തിലൊരു നോട്ടം.
അത് ശരിക്കും എങ്ങനെ ഗൗരവ ആർക്കയച്ചോക്ക?
നല്ല കലിപ്പത്തിയാണ്.
ഞാനോ? ഇപ്പൊ അങ്ങനെയായോ? അത് വീഡിയോയിലല്ലേ ശരിക്കിന്.
അല്ല, ശരിക്കും ഇജ്ജ് പാവാണ്, ഓളാണ് കലിപ്പത്തി.
ഇന്നിപ്പോ കുറച്ച് എനർജി നിക്കണ, ഇന്നലെ ഉറങ്ങിങ്ങാണ്ട്.
ഏ.
ഞാൻ
അങ്ങനെ പറ്റി അയക്കണ്.
അല്ല, ഞാൻ ഇന്നലെ വന്നപ്പോഴേ ഒരു സൈലന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇന്നലെ പറഞ്ഞാല് കുറച്ചൊക്കെ ഒരു ഇതുണ്ട്, ഇനി ഇല്ലാത്ത പോലെ.
ഞാൻ ചോദിച്ചു എന്താ ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഞാൻ മരുന്നിന്റെ
കൂന കൊണ്ടിട്ട് കൊടുക്കണം തിരുമ്പാൻ.
ഇന്നലെ ഉണ്ടല്ലേ ചെറിയ വല്ലാതെ മുണ്ടാട്ടൊന്നും.
അതൊക്കെ അഭിനയല്ല അമ്മമ്മ, അഭിനയം കണ്ട് നമ്മൾ ആരും ഒന്നും പറയരുത്.
അതല്ലേ ഞങ്ങൾ കണ്ടു.
കൂടെ ഇറങ്ങാതെ ഇട്ട് കൊടുക്കാം.
അത് കണ്ട് കടിച്ചേക്കറിഞ്ഞ് കമി.
എന്താ പരാതി പറഞ്ഞേ?
ശരിക്കും അങ്ങനെ കണ്ട് കണ്ടേ.
ചെറിയ പറഞ്ഞേ മാണിക്കാണ് തിരുമ്പിക്കോട്ടെ.
ഓളല്ലേ?
ഞാനല്ല.
ആ ശംന കണ്ടോ, കണ്ടു എല്ലാ പണിയും ഞാൻ എടുക്കണത്, ഓളൊന്നും എടുക്കണില്ല, ഒക്കെ നോക്കിക്കാണ്.
ഇജ്ജ് മാണിക്ക് എടുത്താ അല്ലെങ്കിൽ ചില
ഇച്ചിന്റെ പെരക്കാരാണ്, വല്ലാങ്കും പറ്റില്ല, പോയിക്കോറ.
ഇതെന്താ പറയണേ? വീഡിയോന്റെ കഥയാണ് കേട്ടോ പറയണ, അല്ലാതെ ഒന്നുമല്ല. ആരത്?
മുന്നന്റെ.
മുന്നെയാണ് അതിന്റെ ഇത് തല.
നമ്മള് പറഞ്ഞേ മുന്നേ ഒരു പെണ്ണ് കെട്ടി ഞങ്ങൾക്കൊക്കെ ബിരിയാണി തിന്നണ്ടേ വെച്ചപ്പോ ഓൻ കെട്ടണില്ലാന്ന്. ഓന്റെ പുറന്ന് പോയി കണ്ടെടുത്താ.
ഓനെ എടുത്തു. ഓ, കട്ട് ചെയ്യാൻ പറഞ്ഞു.
എന്താ കഴിച്ചേ?
കോൺഫ്ലെക്സ് പാലിൽ കലക്കി.
തൊള്ളക്ക് കഴിച്ചിട്ടാണ് ഇങ്ങനെ കാട്ടണത്.
ഉമ്മാക്ക് എന്തേലൊക്കെ ഇങ്ങനെ തിന്നാൻ വേണം, എന്ത് എരുല്ലേ.
ഏതാ കാന്താരി കഴിഞ്ഞോ?
കാന്താരി രസല്ല.
കാന്താരി ടേസ്റ്റ്.
കാന്താരി വെറും എരിയുള്ളൂ, വേറെ സ്വയം പുളിയൊന്നും കിട്ടില്ല അല്ലേ?
അതിനെ ചെറിയപ്പോ ഇവര് കമന്റിൽ പറയുന്ന കൈപ്പങ്ങ എന്തായിരുന്നു? ഇമ്മ 1 കിലോ കൈപ്പങ്ങ വന്നേക്കണേ തിന്നു.
അതുകൊണ്ടാണ് അവ പറ്റ കുറഞ്ഞതേ.
കൈപ്പങ്ങ പാടില്ല.
ഓനെ എടുത്തു. ഓ, കട്ട് ചെയ്യാൻ പറഞ്ഞു.
എന്താ കഴിച്ചേ?
കോൺഫ്ലെക്സ് പാലിൽ കലക്കി.
തൊള്ളക്ക് കഴിച്ചിട്ടാണ് ഇങ്ങനെ കാട്ടണത്.
ഉമ്മാക്ക് എന്തേലൊക്കെ ഇങ്ങനെ തിന്നാൻ വേണം, എന്ത് എരുല്ലേ.
ഏതാ കാന്താരി കഴിഞ്ഞോ?
കാന്താരി രസല്ല.
കാന്താരി ടേസ്റ്റ്.
കാന്താരി വെറും എരിയുള്ളൂ, വേറെ സ്വയം പുളിയൊന്നും കിട്ടില്ല അല്ലേ?
അതിനെ ചെറിയപ്പോ ഇവര് കമന്റിൽ പറയുന്ന കൈപ്പങ്ങ എന്തായിരുന്നു? ഇമ്മ 1 കിലോ കൈപ്പങ്ങ വന്നേക്കണേ തിന്നു.
അതുകൊണ്ടാണ് അവ പറ്റ കുറഞ്ഞതേ.
കൈപ്പങ്ങ പാടില്ല. പാടില്ലാത്ത തിന്നില്ലേ നിങ്ങളെ? അത് ശരി. അങ്ങോട്ട് പറഞ്ഞില്ലേ?
പറയുമ്പോ വന്നേക്കണ എന്നെ ഇളനീർ ജ്യൂസ്, മറ്റേ ഓറഞ്ച് എല്ലാം ജ്യൂസ് വെച്ച് കൊടുക്കും.
മാക്കത്തെ ഡോക്ടർ ചോദിച്ചാൽ മതി, എന്താ കൊടുക്കാൻ പറ്റും.
എല്ലാം തിന്ന് പറഞ്ഞ അയാള്.
അപ്പൊ അത് കയ്പങ്ങ പറഞ്ഞില്ലല്ലോ.
കൈപ്പങ്ങ അപ്പൊ അയാൾക്കറിയാം. അപ്പൊ നിങ്ങള്
നിങ്ങളിപ്പോ അതന്നെ 1 കിലോ അവിടുന്ന് ആശുപത്രിന്ന് ഇറങ്ങിയപ്പോ വാങ്ങി പോന്നിക്കല്ലേ കൈപ്പങ്ങ?
അറിയില്ലല്ലോ.
ഞാനേ ഒന്ന് ഓള് വാങ്ങിക്കൊണ്ടാ, അപ്പൊ ഞാനേ
ഇമ്മ പോയപ്പോ പറഞ്ഞു.
ഉമ്മ പോയാലെന്നാ?
പോവാ നമുക്കെന്നാ.
ഉമ്മമ്മടെ ഞങ്ങള് പോവാട്ടെടാ എന്നാ. ആ പോട്ടെ, ഇപ്പൊ ഒറ്റക്കൊള്ള അവിടെ.
ആ പാപ്പ ഒറ്റക്കല്ലോടെ.
ഞങ്ങള് പോട്ടെ അമ്മായിയെ.
നിങ്ങൾ പോയി വരുന്ന.
നാണ്ട പീടി പോവാല്ലേ? ആയിക്കോട്ടെ.
ഞാൻ ഇന്ന് വരണത്, നാളെ വരണ്ട.
ആയിക്കോട്ടെ, ഞങ്ങള് പോയിട്ടില്ലെന്നാ.
ഒന്ന് ഉഷാറായിക്കോട്ടെ, നല്ലോ തിന്നുങ്ങളെ.
എന്റെ കുട്ടീനെ കാണാം.
ആ കുട്ടിനെ കാണാ. എന്താ ഇനിപ്പാ പണി? ഇവിടെ ഇരിക്കേനി, കുഴപ്പമൊന്നുമില്ലല്ലോ. റിതു എവിടെ? കളിച്ചാൻ പോയോ? ഓനെ നോക്കാനേ ഏൽപ്പിച്ചിട്ടോ കളിച്ചാൻ വേണ്ടിയോ? ഇപ്പൊ പോയിട്ടുള്ളോ?
തല്ലൂടി രണ്ടാളും.
ആ രണ്ടാളും ഉപ്പിയും മോനുവോ? രണ്ടാൾ റിമോട്ടിന് തല്ലിടും. പോയിട്ട് ഇപ്പ ഇമ്മാമാക്ക് നിങ്ങളെ കാണാൻ പൂതിയായിക്കണ.
കാണണമെന്ന് നിൽക്കുക.
കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
പറ്റയിക്കണ്.
പറ്റടയിക്കണ്.
അത് ഞാൻ ക്ഷീണം വിടണം മേത്തുന്നേ.
അത്രയും മരുന്ന് കയറ്റിയതല്ലേ.
നാളെയല്ല, അപ്പൊ വരണ്ട് നിക്കാന്. അപ്പൊ ഓൽക്ക് വീഡിയോ എടുക്കും വേണ്ടേ? വരണ്ട് പറഞ്ഞ്.
നിങ്ങളെ കാണണം കാണണം അറിയില്ല, എന്നാ തുടങ്ങിക്കോളെ.
നമുക്ക് പോകാം ഒരു ദിവസം. എന്നാ പിന്നെന്താപ്പാ?
എന്നാ ആയിക്കോട്ടെ.
ആ അപ്പൊ എല്ലാവർക്കും ഒരു സ്ഥലം കൊടുത്താണി.